Hello, welcome to YouTube channel. It's me Kavyalekshmi. നമുക്കിന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. ചിക്കനൊക്കെ നന്നായി ഒന്ന് കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർക്കാം. വലിയ സ്പെഷ്യലൊന്നുമല്ല, നമ്മൾ നോർമലി ചേർക്കുന്ന പോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി മിക്സാക്കി നമുക്കൊരു 5-10 മിനിറ്റ് നേരത്തേക്കൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് അങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ അതിൽ മസാലയൊക്കെ നന്നായി പിടിക്കും. വളരെ കുറച്ച് ഞാൻ മുളക് പൊടി ചേർത്തിട്ടുള്ളൂ, ആ ഒരു കണക്ക് കേട്ടോ. ഇനി നമുക്ക് ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, ചിലവർ കടുകിടും, ഞങ്ങൾ ഇടാറുണ്ട് കേട്ടോ. അത് വെച്ചിട്ടാണ് ഞാൻ കടുക് ഇടുന്നത്. ഇനി ഇതിലേക്കൊരു മീഡിയം സൈസിലൊരു 7ഓളം സബോള എടുത്തിട്ട് അരിഞ്ഞതിൻ്റെയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. അപ്പോഴുണ്ടല്ലോ വേഗം നന്നായി ഒന്ന് വാടിക്കിട്ടും, എളുപ്പത്തിൽ നമ്മുടെ കാര്യം നടക്കുകയും ചെയ്യുവേ. ഇത് നന്നായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചതച്ചെടുത്ത വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കുറച്ച് ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം ദേ ഞാൻ ഈ കാണിക്കുന്ന ക്വാണ്ടിറ്റിയിൽ ഇട്ടിട്ടുള്ളൂ. അധികം കൂടിയാലും അധികം ഒട്ടും കുറയാതിരിക്കാനും ചെയ്താൽ മതി കേട്ടോ. ഒരു മീഡിയം പരുവത്തിലെല്ലാം ഇടുക. ഇനി ഇതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇത് നന്നായി ഒന്ന് വഴണ്ടി വരട്ടെ. ആ പച്ചയൊക്കെ ഒന്ന് ഇട്ട വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ ഒന്ന് പച്ച കെട്ട് വരട്ടെ കേട്ടോ. അതൊക്കെ ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി ഞാൻ ചേർത്തിട്ടുള്ളൂ, രണ്ടെണ്ണം ചേർക്കേണ്ടവർക്ക് രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അടുത്ത മസാലകളിടാം. ദേ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. ഇനി നന്നായി ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ലേശം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കിയിട്ട് പച്ച കെട്ടുന്നത് വരെ ഒരു 2 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അത്ര നേരമൊക്കെ മതി കേട്ടോ. ആ പച്ച എപ്പോഴും കെട്ടണം, ഏത് കറികളാണെങ്കിലും ആ പച്ച കെട്ടാൽ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് കുറേശ്ശെയായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ലെമൺ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പിഴിഞ്ഞു കൊടുത്താൽ നല്ലതാണ്. വേണമെന്നുണ്ടെങ്കിൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ചിലവർ വിനാഗിരി ഒഴിക്കും, അങ്ങനെയും ചെയ്യണ കാണാം. ഇതിപ്പോൾ ഞാൻ അതിലേക്ക് നാരങ്ങ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ ഗ്രേവിയൊക്കെ ഒന്ന് നന്നായി ഒന്ന് പിടിച്ച് വരണ്ടേ, അതിന് വേണ്ടി നമുക്കൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ ഇപ്പോൾ ഞാൻ ഈ ചട്ടിയിലാണ് വെക്കുന്നത്. കുക്കറിൽ വെക്കണമെന്നുണ്ടെങ്കിൽ കുക്കറിൽ വെക്കാം, അതും എളുപ്പമുള്ള പരിപാടിയാണ്. ചിക്കൻ ആകുമ്പോൾ വേഗം വേവുമല്ലോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇനി ഒന്നും ചേർക്കരുത്. ഇനി നമുക്ക് അടുത്ത പരിപാടിക്ക് ബിരിയാണി തയ്യാറാക്കാനായിട്ട് ചരുവത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അത് നന്നായി തിളച്ച് വരുമ്പോൾ ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പട്ട, ഗ്രാമ്പൂ, ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ലേശം കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ എത്ര ക്വാണ്ടിറ്റിയിൽ അരിയും വെള്ളം എടുത്തിട്ടുണ്ടോ അതിന് ഈക്വലായിട്ടുള്ള ഉപ്പ് ഇടുക കേട്ടോ. ഇനി ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരു കളറ് മാറാൻ വേണ്ടിയിട്ടോ. ഇനി നമുക്ക് കഴുകി മാറ്റി വെച്ചിട്ടുള്ള ബസ്മതി റൈസ് കേട്ടോ. ഞാൻ 2 ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. അതിനുള്ള വെള്ളവും ഞാൻ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ചിട്ട് സിമ്മിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ദേ ഇത് നന്നായി വെള്ളമൊക്കെ ഒന്ന് കുറച്ച് വറ്റിയിട്ടുണ്ട്. ഇനി അത് കുറച്ചും കൂടെ ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി റെഡിയാണ് കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ഞാനിപ്പം ചരുവത്തിലാണ് ഉണ്ടാക്കുന്നത്. ദേ നമുക്കിനി അത് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് നോക്കി നോക്കാം. ചിക്കനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലുള്ള വെള്ളം ഉണ്ടല്ലോ കുറച്ചും കൂടെ ഒന്ന് വറ്റട്ടെ കേട്ടോ. അതിന് മതി. ഇനി നമുക്ക് കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഏകദേശം വെന്തിട്ടുണ്ടല്ലോ, ആ ഒരു പരുവത്തിൽ വേണം ഗരം മസാല ഇടാൻ, അല്ലെങ്കിൽ അതിൻ്റെ മണം മുഴുവൻ പോവും. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഒന്നും കൂടെ അതൊന്ന് സിമ്മിൽ വെച്ചിട്ട് ആ വെള്ളം ഒന്ന് കുറച്ചും കൂടെ ഒന്ന് വറ്റുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആ ഗരം മസാലയൊക്കെ ഒന്ന് പിടിക്കണ്ടേ അതിൽ. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ നിർത്തുന്ന സമയമാകുമ്പോഴത്തേക്ക് ആ കറിവേപ്പിലയുടെ മണവും ഗരം മസാലയുടെ മണമൊക്കെ അതിലിങ്ങനെ നന്നായി പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. ഇനി അതൊക്കെ നിർത്തി അങ്ങനെ മൂടി വെച്ചിട്ട് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. പാകത്തിനായിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ബിരിയാണി റൈസ് നമുക്ക് പാത്രത്തിലേക്ക് വിളമ്പാം. ഇനി ചിക്കനും കൂടെ ഒന്ന് വിളമ്പിയെടുക്കാം കേട്ടോ. ഇത് രണ്ടും നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മൾ ബിരിയാണി ഒരു കടയിൽ നിന്ന് മേടിക്കുമ്പോഴേ 140 രൂപ കൊടുക്കണ്ടേ, ആ നേരം ചിക്കൻ അത്ര രൂപ പോലും ഇല്ല ഒരു കിലോയ്ക്ക്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അതല്ലേ ലാഭം. നമ്മുടെ ഇഷ്ടത്തിനും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കാമല്ലോ. ഒരു ദിവസമോ 2 ദിവസമായിട്ടൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. മറ്റേതെന്ന് വെച്ചാൽ ഒരു നിമിഷം കൊണ്ട് കഴിച്ച് വേഗം തീരുവേ. ഇതാവുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് ഇഷ്ടം പോലെ ചിക്കനും ഉണ്ടാവും റൈസും ഉണ്ടാവും. മറ്റേതൊക്കെ എന്താ പറയുക, ലിമിറ്റഡ് അല്ലേ, ഇത് അൺലിമിറ്റഡ് അല്ലേ.
വീഡിയോ ഇഷ്ടമായാൽ ഫാമിലിയിലേക്കും ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ കേട്ടോ എല്ലാവരും. അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം. ബൈ.